സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടക്കുന്ന നിർദ്ദിഷ്ട ആഗോള അയ്യപ്പ സംഗമം കേരള രാഷ്ട്രീയത്തിലെ പുതിയ വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന സംഗമത്തെ വിശ്വാസികളും അവിശ്വാസികളുമായി ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രവും അവസരവുമാക്കി മാറ്റാനുള്ള കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിവർഷം കോടാനുകോടി ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രമാണ് sabarimala അയ്യപ്പ ക്ഷേത്രം. വർഷം തോറും അവിടത്തേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വൻതോതിൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം പമ്പയിലും സന്നിധാനത്തിലും മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടതായിട്ടും ഉണ്ട്. അതുതന്നെയാണ് സർക്കാരിന്റെ തീരുമാനവും. sabarimala തീർത്ഥാടകർ കേരളത്തിൽ നിന്നുള്ളവർ മാത്രമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഗോവ, മഹാരാഷ്ട്ര തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് മണ്ഡല പൂജകാലത്തും മറ്റ് പ്രതിമാസ ദർശന വേളകളിലും അവിടേക്ക് ഒഴുകിയെത്തുന്നത് തന്നെ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും സിംഗപ്പൂര്, മലേഷ്യ തുടങ്ങിയ ദക്ഷിണേന്ത്യൻ വംശജർ ഏറെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ sabarimala തീർത്ഥാടനത്തിനായി എത്തുന്നതും പതിവ് കാഴ്ച തന്നെയാണ്. ഈ തീർത്ഥാടകർക്ക് സൗകര്യപൂർവ്വം യാത്ര ചെയ്യുന്നതിനും ദർശനവും വഴിപാടുകളും നടത്തുന്നതിനും ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം ദേവസ്വത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്. അക്കാര്യങ്ങളിൽ ദേവസ്വവും സർക്കാരും ഇതിനകം കൈക്കൊണ്ടിട്ടുള്ള നടപടികളും ഭാവി പദ്ധതികളും അറിയിക്കുന്നതിനും തീർത്ഥാടകരുടെയും sabarimala വികസനത്തിന്റെ താല്പര്യമുള്ളവരുടെയും അഭിപ്രായം ആരായുന്നതിന്റെയും സംഗമത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്. sabarimala വിമാനത്താവളം, റെയിൽവേ, അനുബന്ധ പ്രദേശങ്ങളുടെ വികസനം എന്നിവയും സംഗമത്തിന്റെ പരിഗണനാ വിഷയങ്ങൾ തന്നെയാണ്. sabarimala ക്ഷേത്രത്തിലെ ആചാരങ്ങളോ വിശ്വാസങ്ങളോ ഈ സംഗമത്തിന്റെ പരിഗണനാ വിഷയമേ അല്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള സർക്കാരും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. വസ്തുത ഇതായിരിക്കെ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തെ വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ നടത്തുന്ന ശ്രമങ്ങൾ ദുരുപദിഷ്ടവും അപലപനീയവും തന്നെയാണ്. പ്രതിവർഷം കോടിക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന sabarimala തീർത്ഥാടനം കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്ന് തന്നെയാണ്. sabarimala തീർത്ഥാടനം കേരളത്തിന്റെ സമ്പദ്ഘടനയിലേക്ക് നൽകുന്ന സംഭാവന ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിനും അതിന്റെ തലപ്പത്ത് വിശ്വാസികളോ അവിശ്വാസികളോ ആരുമായിക്കൊള്ളട്ടെ അവഗണിക്കാൻ പറ്റുന്ന ഒരു വിഷയവുമല്ല. കാര്യക്ഷമമായ യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടെ ആവശ്യമായ സംവിധാനങ്ങളും മതിയായ ആസൂത്രണവും കൂടാതെ വലിയ ജനസഞ്ചയങ്ങൾ ഒഴുകിയെത്തുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഉണ്ടാവുന്ന വൻ ദുരന്തങ്ങൾക്ക് sabarimala യും മഹാകുംഭവും അടക്കം നിരവധി സാക്ഷ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരം സംഭവങ്ങളുടെ ആവർത്തനം അരുത് എന്ന് ശഠിക്കുക യാതൊരു ഏതൊരു സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്.
ഇവിടെയാണ് ആഗോള ശ്രദ്ധയാകർഷിക്കുന്ന തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ നിർദ്ദിഷ്ട ശബരി റെയിലും വിമാനത്താവളം അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളായി മാറുന്നത്. ഇക്കാര്യത്തിൽ വിശ്വാസികളാൽ നയിക്കപ്പെടുന്ന കേന്ദ്ര സർക്കാർ കേരളത്തോട് കടുത്ത അവഗണനയാണ് തുടരുന്നത്. sabarimala തീർത്ഥാടനം കേരളത്തിന്റെ മാത്രം വിഷയവുമല്ല. അതുകൊണ്ട് തന്നെ കേരളീയർ കഴിഞ്ഞാൽ ഏറ്റവും അധികം തീർത്ഥാടകരെ sabarimala യിൽ എത്തിക്കുന്ന തമിഴ്നാട്ടിലെ സർക്കാരിന്റെയും ഇതര അയൽ സംസ്ഥാനങ്ങളുടെയും ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പ്രാതിനിധ്യം സംഗമത്തിൽ ഉണ്ടാവണമെന്ന് ആതിഥേയർ ആഗ്രഹിക്കുക സ്വാഭാവികം മാത്രമാണ്. അതിൽ വിശ്വാസ അവിശ്വാസ സംഘർഷം കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ് വില കുറഞ്ഞ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നത് തന്നെ. തീർത്ഥാടകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തെ പറ്റി ചിന്തിക്കുന്നതിന് പകരം അതിൽ വിഭജന രാഷ്ട്രീയം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുടെ മനോഭാവം മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീർ കാണാൻ ആഗ്രഹിക്കുന്ന അമ്മായി അമ്മയുടേത് തന്നെയാണ്. അത്തരക്കാർ യഥാർത്ഥത്തിൽ വിശ്വാസികളായ തീർത്ഥാടകരുടെ ദുരിതവും അതുവഴി ഭരണവിരുദ്ധ വികാരവും സൃഷ്ടിക്കാമെന്ന് വ്യാമോഹിക്കുന്നവർ തന്നെയാണ്. അവർ sabarimala യുടെയും കേരളത്തിന്റെയും വികാസനത്തിന്റെയും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയുമാണ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിസ്സംശയം ഒരു മതനിരപേക്ഷ സർക്കാർ തന്നെയാണ്. അത് കേരളത്തിലെ മുഴുവൻ മതവിശ്വാസികളുടെയും ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുടെയും സർക്കാരും തന്നെയാണ്. ഭേദവ്യത്യാസങ്ങൾ കൂടാതെ അവരുടെ എല്ലാം ന്യായമായ ഉത്തമ താല്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ എൽ ഡി എഫ് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. അത് ആരാധനാലയങ്ങൾ തകർക്കുകയും തൽസ്ഥാനത്ത് മറ്റൊന്ന് പടുത്തുയർത്തി ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കുന്ന പ്രതിലോമ രാഷ്ട്രീയത്തിന് എതിര് തന്നെയാണ്. വർഗീയവും ജാതീയവുമായ കലാപങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും വിദ്വേഷ രാഷ്ട്രീയവും കേരളത്തിന്റെ അതിർത്തി കടന്നെത്താൻ അത് ഒരു കാരണവശാലും അനുവദിക്കുകയുമില്ല. എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യം വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരുപോലെ അവരുടെ എല്ലാ പൗരാവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്ന ഒരു വികസിത keralam തന്നെയാണ്. അത് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലും keralam ലക്ഷ്യം വെക്കുന്നത്. sabarimala യെ ആഗോള പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ് സംഗമത്തിന്റെ ലക്ഷ്യം തന്നെ. അതിന്റെ വിവാദ കലുഷിതവും സംഘർഷഭരിതവുമാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർ ആ ലക്ഷ്യത്തെ തന്നെയാണ് അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.